ഹായ് ഹലോ, അങ്ങനെ നമ്മുടെ വൈറ്റ് ടൈഗേഴ്സ് അക്കാഡമിയുടെ ക്രിസ്മസ് ആഘോഷമാണ്. അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേര് കേട്ടോ, എല്ലാവരും വന്നിട്ട് വരാൻ പറ്റുന്നവരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്രിസ്മസ് കേക്ക് കട്ടയിലുണ്ടായിരുന്നു, പിന്നെ അന്താക്ഷരി കളിച്ചായിരുന്നു, പിന്നെ പാട്ട് പാടിയായിരുന്നു. അങ്ങനെ നമ്മുടെ ഫിറ്റ്നസിൻ്റെ, നമ്മുടെ കരോട്ടയുടെ, നമ്മുടെ ബോക്സിങ്ങിൻ്റെ, നമ്മുടെ ചാമ്പ്യൻ്റെ എല്ലാമായ വൈറ്റ് ടൈഗേഴ്സിൻ്റെ ക്രിസ്മസ് ആഘോഷം സൂപ്പറായിട്ട് നടന്നായിരുന്നു. എല്ലാവരും ആഘോഷവും നല്ല എൻജോയ് ചെയ്തായിരുന്നു. അപ്പം എല്ലാവർക്കും എൻ്റെ ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നമ്മൾ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തായിരുന്നു കേട്ടോ. എൻ്റെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുത്തായിരുന്നു. സൂപ്പറായിരുന്നു, നല്ല പരിപാടിയായിരുന്നു.
ഒന്നും പറയുന്നില്ലേ? അയ്യോ, ഇത് ശബ്ദമില്ല, ഇരിന്നാ പോരാ. ആ ശബ്ദമല്ല, ഉറക്കെ പറയാ. തിരിച്ചൊരു വിഷ് ചെയ്തേ, ഗുഡ് ഈവനിങ്. നല്ല ഉറക്കം തൂങ്ങിയിരിക്കുക. അപ്പൊ നമ്മുടെ വൈറ്റ് ടൈഗേഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ക്രിസ്മസ് പ്രോഗ്രാം ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. എല്ലാവർക്കും ആദ്യം തന്നെ ഹാപ്പി ക്രിസ്മസ്. സൗണ്ട് പോരാ. ഇതിപ്പോ ഞാൻ ടീച്ചർ കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെ ഉണ്ട്. നിങ്ങൾ കുറച്ച് എനർജറ്റിക് ആയിട്ടൊക്കെ ഇരിക്ക്, ഒരു പരിപാടിക്ക് വന്നേ.
എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ശാന്തിയുടെയും സമാധാനത്തിന്റെയും എളിമയുടെയും സന്ദേശമായ ഒരു ക്രിസ്മസ് ദിനം കൂടെ വന്നെത്തി. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, യേശുക്രിസ്തു നമ്മളെ എല്ലാം പഠിപ്പിച്ച മറ്റുള്ളവരോട് ക്ഷമിക്കുക, സ്നേഹിക്കുക, നിന്നെപ്പോലെ നിന്നെ അയൽക്കാരനെ സ്നേഹിക്കുക, സഹകരിക്കുക, കരുതുക, ഇങ്ങനെയുള്ള എല്ലാ സന്ദേശങ്ങളും എല്ലാവരുടെയും ജീവിതത്തിലും എല്ലാവരുടെയും ഹൃദയത്തിലും ഭവനങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ലൊരു ക്രിസ്മസ് ദിന ആശംസകൾ അറിയിക്കുന്നു. അതേപോലെ തന്നെ നമ്മുടെ ഈ അക്കാഡമി ഓണം, ക്രിസ്മസ് ഇങ്ങനെയുള്ള പൊതു ദിവസങ്ങളൊക്കെ ദിനങ്ങളൊക്കെ വരുമ്പോൾ നമ്മളെ എല്ലാം ഒത്തൊരുമിച്ച് കൂട്ടുക. എനിക്ക് തന്നെ ഈ ഇരിക്കുന്ന ആരെ അറിയത്തില്ല. ഞാൻ ഇവിടുത്തെ ആദ്യകാല സ്റ്റുഡൻ്റ് ആണ്. പക്ഷെ രാവിലെ വരുന്നത് കൊണ്ട് എനിക്ക് ആരെ അറിയത്തില്ല. പക്ഷെ ഇങ്ങനെയൊക്കെ ഒരു ഒരു കൂട്ടായ്മ വന്നപ്പോൾ എല്ലാവരെയും കാണാനും എല്ലാവരുടെയും സ്നേഹമുള്ള മുഖങ്ങളൊക്കെ കണ്ട് സന്തോഷിക്കാനും ഒരു ഭാഗ്യം ഇങ്ങനെ അവസരം ഒരുക്കി തന്ന നമ്മുടെ മാഷിനോടും ലക്ഷ്മിയോടും ചക്കരയോടും ബാവയോടും ഒക്കെ എൻ്റെ സ്നേഹത്തെ അറിയിച്ചുകൊള്ളുന്നു. എല്ലാവർക്കും ഒരു പ്രാവശ്യം കൂടെ എൻ്റെ ക്രിസ്മസ് ആശംസകൾ അറിയിച്ചുകൊണ്ട് നന്ദി.
ഇല്ല, ഇത്ര വയസ്സില്ലേ, ഇത്ര വർഷമായില്ലേ?
ചേച്ചി വാ. ഏ? ഏ? ചെയ്ത് ഉടനെ പോവാ, അത് മതിയോ? അങ്ങനെ മതിയെന്നുള്ളവർ കൈ പൊക്കിക്ക്. ഈ രണ്ടിനും കൈ പൊക്കാത്ത ഒരു പേരിടിഞ്ഞ്, രണ്ടിനും കൈ പൊക്കാത്തവർക്ക് പേരിടും. ഓക്കെ, അപ്പൊ പ്രോഗ്രാം ഗിഫ്റ്റ് കൊടുക്കുന്നു. അപ്പൊ അതിനു മുമ്പ് നിങ്ങൾ ആരൊക്കെ വരും എന്നുള്ള കാര്യം ഒന്ന് പറയണം.
എന്ന്
കാരണം ആ, കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫ്രണ്ടുണ്ട്, മറ്റൊരു ഫ്രണ്ടില്ല. അപ്പൊ അവര് ഗിഫ്റ്റ് വാങ്ങിച്ചിട്ട് വരുമ്പോൾ നമ്മൾ തിരിച്ചും ഗിഫ്റ്റ് കൊടുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ <laughs> ഓക്കെ. അപ്പൊ ആ, ആ പരിപാടി പാട്ട് പാടാം. മൂസേന പാട്ട് പാടാം. ആ ജസ്നി, അത് യെസ്, ജസ്നി.
ആ, പാട് പാട് പാട്.
ആ, ആ രണ്ടുപേരുണ്ട്.
ഉണ്ട്, രണ്ടുപേരും വാ.
ആ റോണി, റോണി, റോണി വാ.
ആ, ഉണ്ട്.
യെസ്, നല്ലൊരു കൈ.
ഒരു ഗ്രാമത്തിൽ ഒരു ധനുമാസത്തിൻ കുളിരും രാവിൽ രാപ്പാർത്തിരുന്നു രജപാലകർ ദേവനാദം കേട്ടു ആമോദരായി. വർണ്ണരാശികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തെന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. അന്നു തിങ്കൾ കലപാടി ഗ്ലോറിയ. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. താരകം തന്നെ നോക്കി ആട്ടിടയർ നടന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. തേജസ് മുന്നിൽ കണ്ടു അവർ ബേത്ലഹേം തന്നിൽ വന്നു. രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. രാജാധിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാശികൾ വിടരും വാനിൽ വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ താരക രാജകുമാരിയോടൊത്തെന്നു തിങ്കൾ കലപാടി.
ബിനു ടീച്ചറിന് എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ വളരെ ഒരു നന്ദി അറിയിക്കുകയാണ്.
ഇവിടെ വന്നിട്ട് അത് പാടുമ്പോഴും വരും.
അകലെ പറന്നവളെ, ചിറകായിരുന്നല്ലോ നീ, അറിയാതെ പോയെന്നു ഞാൻ. നിഴലോ മാഞ്ഞുപോയി, വഴിയും മറന്നുപോയി, തോരാത്തരാമഴയിൽ ചൂട്ടുമണഞ്ഞുപോയി, പാട്ടും മുറിഞ്ഞുപോയി, ഞാനോ ശൂന്യമായി.
തേടി വന്നൊരു മാർഗഴിക്കാറ്റ്. ആ മതി.
നാല് പേര് പാടണം. അത് ഒരു പാട്ടാണെങ്കിൽ നാല് പേര് പാടണം.
ആ നാലായി.
Okay, next.
കാ കാ കാ.
കാ കാ കാ. ഇല്ല ഇല്ല ഇല്ല, മൈക്കിൽ തന്നെ പാടും, മൈക്കിൽ തന്നെ പാടും.
ഉറങ്ങ് നീ, ചരിഞ്ഞാടി ആടി ഉറങ്ങ് നീ, ആകാശത്തു ഞാനാടു നീ, കാണാക്കിനാ കണ്ടുറങ്ങു നീ.
സപ്പോർട്ട് ടീമല്ലേ? അല്ല, ഞാൻ പറയാം. നിങ്ങള് മൂന്ന് പേര് വെച്ചിട്ട് നിങ്ങളുടെ നിങ്ങളുടെ ടീമിൽ തന്നെ മൂന്ന് പേര് വെച്ചാൽ അപ്പൊ എല്ലാവരും പാട്ട് പാടും. മൂന്ന് പേര് വെച്ച് പാട്ട് പാടും. നിങ്ങളും മൂന്ന് പേര് വെച്ചിട്ട് പാട്ട് പാടും. അങ്ങനെ തന്നെ നടന്നാൽ മതി. അങ്ങനെ തന്നെ നടക്കണം. എങ്കിലേ എല്ലാവരും പങ്കെടുക്കുള്ളൂ.
അത് വേണോ?
ചിലര് നിന്ന് കണ്ടോണ്ടിരിക്കും. ഫോർ ഫോർ അല്ലേ ഉള്ളൂ? അല്ല, ഫൈവ്. ഫൈവ് ഉണ്ട്, ഫൈവ്. Okay, five. One, two, three, four and five. Okay, നിങ്ങൾ വൺ ടു മതി.
കണ്ടോ?
നാനാ നീ നു നു ആ. എന്ത് ലാലാലും പാടാം. രാഗമാല, രാഗമാല, മായ മാ രാഗമാല. നിങ്ങൾ നിങ്ങൾ പാട്, നിങ്ങളുടെ one, നിങ്ങളുടെ one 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 നിങ്ങളാ. ആ മാല ലാസ്റ്റ് ലാസ്റ്റ്.
വാനം പാടികത്തൂവരുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പം മൗനം വാഴുന്നു.
അടുത്ത നിങ്ങൾ അടുത്ത മൈക്ക് കൈമാറും.
ഗാ വെച്ച് പാട്ട്, ഗാ വെച്ച് ഗംഗേ പാട് പിള്ളേരെ.
കെട്ടിയ മലയാളി പെണ്ണാണ് ഞാൻ. പഞ്ചാബി വഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണ് ഞാൻ. മയിലാട്ടത്തിൽ പകടാ പകടാ, കരകാട്ടത്തിൽ ജഗടാ ജഗടാ, ഈ കൊച്ചിന് പഞ്ചം പോരടി പഞ്ചാര പൂങ്കുയിലേ.
അങ്ങോട്ട് അങ്ങോട്ട്, അവിടെ അവിടെ അവിടെ. ഞാൻ ഒന്നും
കാണാനെത്തൊരു നാളുണ്ടോ? വരുത്തപ്പെട്ട് നീയൊരു വണ്ടായി ചമഞ്ഞേനടി. തുടിച്ചു തുള്ളും നിമിഷം തനിച്ച് നിന്നെ ഞാൻ വരുത്തിരുന്നുണ്ട്.
നോവുമായി ഇളം തേൻ തെന്നലായി തലോടും പാട്ടുമായി ഓർമ്മയെല്ലാം ഒരു മഞ്ഞു തുള്ളി പോലെ അറിയാതലിഞ്ഞു പോയി.
ഇന്നെനിക്കൊരു ദൂത് പോകാൻ വാ, കാണാനും കാണാതെ ചെല്ലാമോ? ഒരു വിമാനം തങ്ങി പോരാമോ?
ഏതാ? വായോ പായോ? കേട്ടില്ല. പായോ?
എന്ത് ഈ പാവത്തുള്ള കളി? ആ പാ പോരാമോ?
കേട്ടോ?
പാ ആ പാലല്ല, പാല്.
പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്വനം. പിന്നെയും പിന്നെയും ഏതോ നിലാവത്ത് പൊൻവേണു ഊതുന്ന മൃദുമന്ത്രണം. പിന്നെയും പിന്നെയും ആരോ കിനാവിന്റെ പടികടന്നെത്തുന്ന പദനിസ്വനം.
വീണ്ടും പാ, വീണ്ടും പാ.
പിന്നെയും പിന്നെയും ഏതോ നിലാവത്ത് പൊൻവേണു ഊതുന്ന മൃദുമന്ത്രണം.
ആയി
ഇവരിവര്
വൺ വൺ വൺ, നിങ്ങൾ ടീം കൂടുതൽ. ടു.
എല്ലാം പാ തന്നെ വരുന്നത്.
കണ്ടു ഞാൻ.
അങ്ങനെ നമ്മുടെ പാട്ടൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ക്രിസ്മസ് ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുകയാണ്. അങ്ങനെ ഓരോരുത്തരുടെ കയ്യിലും നമ്മൾ ബൗളിൽ പേരിട്ടിട്ട് നമ്മൾ പേരെടുക്കുമായിരുന്നു. അതിൽ നമ്മൾ ഒന്നാം തീയതി ന്യൂ ഇയറിനാണ് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അങ്ങനെ എല്ലാവരും പേരൊക്കെ എടുത്തായിരുന്നു. സ്വന്തം പേര് വരുന്നവർ തിരിച്ചു കൊടുക്കണം, പിന്നെ വരാത്തവരുണ്ടെങ്കിൽ അവരുടെ പേര് നമ്മൾ എടു തിരിച്ചു മാറ്റണമായിരുന്നു. അങ്ങനെ നമുക്ക് നമ്മളെല്ലാവരും ഫ്രണ്ട്സ് ഫ്രണ്ടിനെ എടുത്തായിരുന്നു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പാടില്ലല്ലോ. അപ്പോൾ നമുക്കിത് പല ബാച്ചിലുള്ള ആളുകാരായിട്ട് നമുക്ക് ആരെയും അറിയത്തില്ലല്ലോ. അപ്പം ഫ്രണ്ടിനെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ പേരും നമ്മുടെ ബാച്ചും നമ്മൾ പറഞ്ഞു തരണം കേട്ടോ. എന്നാലല്ലേ നമുക്ക് അറിയത്തുള്ളൂ ആരാ എന്താന്നൊക്കെ.
നമുക്ക് എളുപ്പമാർഗമുണ്ട്. അവരവരുടെ പേര് ഒന്ന് പറയാ, ഇന്ന ബാച്ചാണെന്ന് പറയാ. അപ്പൊ അവര് കണ്ടുപിടിച്ചോളൂല്ലോ, നിങ്ങളുടെ കൂട്ടത്തിലുള്ളവരെ കണ്ടുപിടിക്കും. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഇവിടെ തന്നെ തുടങ്ങാം.
മനസ്സിലായില്ല, എന്താ പറയാനാ?
എല്ലാവരോടും ഒരു ഫോട്ടോ എടുക്കട്ടെ? നാളെ നാളെ അവധിയാണ്, നാളെ കടൽ അവധിയാണ്. ആദ്യമായിട്ടാണ് നമ്മളൊരു അവധി എടുക്കുന്നത്.
കേക്ക് തിന്ന് ഇന്നൊരു പരിവായി. കേക്ക് തിന്ന് ഇന്നൊരു പരിവായി.
കേക്കിനൊരു പിരിവുണ്ട്.
Happy Christmas, happy happy Christmas. കണ്ണും
നമ്മുടെ
പാടിയ പാട്ടല്ലേ കണ്ണും കണ്ണും കാത്തിരുന്നു.
ഒന്നുമല്ല, ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ ഫസ്റ്റ്. അപ്പൊ ബാക്കി കേക്ക് മറ്റേ കേക്ക് എടുത്ത് എല്ലാവരും കേക്ക് കൊടുക്കും. എല്ലാവരും
കാതോരം കാതോരം. Thank you. എടുത്തില്ല. ഉം. ക്യാരറ്റ്.
ഏയ് ഏയ് അവാർഡ് കൂടെ ആവാതെ.
അങ്ങനെ നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തായിരുന്നു. കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും കേക്ക് കഴിച്ചു. അങ്ങനെ നമ്മുടെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, സെൽഫിയൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു കേട്ടോ. നേരെ വീട്ടിൽ വന്നപ്പോൾ ഇവിടെ ക്രിസ്മസ് ട്രീയും ഒക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവർക്കും merry Christmas. Okay, bye, tata.